ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളുടെ കൊച്ചിയിലുള്ള അടിപൊളി സീ ഫുഡ് കിട്ടുന്ന പോഞ്ഞിക്കര ഹുസീന. അത്യാവശ്യം നല്ല കാർ പാർക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ളൊരു സൂപ്പർ സീ ഫുഡ് റെസ്റ്റോറൻ്റാണ് കേട്ടോ ഈ കാണുന്ന പോഞ്ഞിക്കര ഹുസീന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ അകത്തോട്ട് വരാം. ഈ കാണുന്നത് ഇവിടെ സീ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം വന്നേക്കുന്ന ആൾക്കാരുടെ തിരക്കാണ് കേട്ടോ. അമ്മാതിരി തിരക്കാണ് ഉച്ചയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു 90 രൂപയ്ക്ക് നല്ല വെട്ടിച്ചില്ലൂണ് കിട്ടും. അതിൽ സീ ഫുഡാണ് ഇവിടെ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത്. ഇത് ഈ കാണുന്നത് ഇവിടുത്തെ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യൽ ഐറ്റംസാണ്. നമ്മളിവിടെ നേരെ നമ്മൾ ടോക്കണൊക്കെ എഴുതി, ടോക്കൺ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടത്തില്ല. ടോക്കൺ എഴുതി നമുക്ക് അവൈലബിലിറ്റി വരെ കാത്തിരിക്കണം. സീറ്റ് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സീറ്റിലോട്ടൊക്കെ ഇരുന്ന് ഉടനെ തന്നെ നമുക്ക് അവർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ആദ്യം അവർ കൊണ്ടുവരുന്ന ഐറ്റം എന്ന് പറയുന്നത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസാണ്. അതിൽ നല്ല വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ ഒരു കാളാഞ്ചി പാൽക്കറിയാണ് കേട്ടോ. നല്ല നമ്മളെടുത്തത് അത് തന്നെയാണ്, കാളാഞ്ചി പാൽക്കറി എടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ക്രാബുണ്ട്, അതുപോലെ തന്നെ ആവോലിയുണ്ട്, പിന്നെ നമ്മളെ ചെമ്മീൻ റോസ്റ്റുണ്ട്, പിന്നെ കണവയുണ്ട്, അതുപോലെ തന്നെ കൊഞ്ചുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഐറ്റംസ് മാത്രമേ എടുത്തുള്ളൂ, അതുകൊണ്ട് മാത്രമേ കാണിക്കാൻ. പിന്നെ ദേ നമുക്ക് ഇതാണ് 90 രൂപക്ക് വരുന്ന ഊണിൻ്റെ കൂടെ കിട്ടുന്ന തൊടുകറിയും കാര്യങ്ങളാണ് വേണ്ടി കാണുന്നത്. അവിയലുണ്ട്, പിന്നെ അതുപോലെ കൂർക്കയുണ്ട്, പിന്നെ ബീൻസുണ്ട്, അച്ചാറുണ്ട്, ചെമ്മീൻ ചമ്മന്തിയുണ്ട്, നമ്മുടെ മാങ്ങാ ചമ്മന്തിയുണ്ട്, കപ്പയുണ്ട്, മുളക് ഇടിച്ചതുമുണ്ട്. കിട്ടില്ലാണ് കേട്ടോ. ആ ചെമ്മീൻ ചമ്മന്തിയൊക്കെ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അത് കഴിയുമ്പോൾ ചോറ് നല്ല അടിപൊളി കുത്തരി ചോറാണ് വന്നേക്കുന്നത്. ഈ ചോറും ആ ചെമ്മീൻ ചമ്മന്തിയും അതുപോലെ തന്നെ മാങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. അമ്മാതിരി ടേസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്ത സ്പെഷ്യലായിട്ടുള്ള ആവോലി ഫ്രൈ, ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റുള്ള കാര്യമാണ് ഈ ഒരു ഫ്രൈക്ക്. 1500 രൂപ സംതിങ് അടുത്തുനിന്ന് വന്നിട്ടുണ്ട് ഈ ഒരു ഫ്രൈക്ക് കേട്ടോ. ആവോലി ഫ്രൈ നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ പറയാൻ പറ്റത്തില്ല, അമ്മാതിരി ടേസ്റ്റാണ്. അത് നമുക്ക് എടുത്ത് നോക്കുമ്പോൾ അറിയാം അതിനകത്തൊക്കെ നല്ലോണം വെന്ത് അത്യാവശ്യം നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ അത്യാവശ്യം നല്ലോണം പിടിച്ചിട്ടുണ്ട്. കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൈ തന്നെയാണ് കേട്ടോ. അവിടുത്തെ മീനൊന്നും വേവാതിരുന്നിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്. നേരെ നമ്മുടെ സാധനം എത്തിയിട്ടോ. ഇത് ഒരു രക്ഷയില്ല, ആവോലി ഫ്രൈ ഒക്കെ മാറി നിൽക്കും, അമ്മാതിരി വെറൈറ്റി സാധനം. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമായ ഒരു ഫുഡായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു കാളാഞ്ചി പാൽക്കറി അമ്പോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. അത്രക്കും ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്രക്കും ഇതുപോലെ ടേസ്റ്റുള്ളൊരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് അമ്മാതിരി ടേസ്റ്റ്. അതും കൂട്ടി ചോറിനകത്തൊരു പിടിയുണ്ട് എൻ്റെ മക്കളെ, ഒന്നും പറയാനില്ല, തീ സാധനം. അതും കഴിഞ്ഞ് നമുക്ക് ഇവർ വേറെ ഒഴിച്ചുകറിയുണ്ട് കേട്ടോ. ഒഴിച്ചു കയറുന്ന ആവശ്യമില്ല. ഈ ഒരു ഈ പാൽ മീൻകറിയുടെ ആ ഒരു പാൽക്കറി തന്നെ മതി നമുക്ക് ഈ ഒരു ഫുഡ് കഴിക്കാനായിട്ട്. അതുമല്ല ബാക്കിയെല്ലാം മിച്ചമാണ്. നമുക്ക് നല്ല സൂപ്പറായിട്ട് കുക്കായിട്ടുണ്ട്. അതാണ് വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കുക്കാതിരുന്നൊന്നുമില്ല. ഇത്രയും ആൾക്കാർ വന്നിട്ട് ഇത്രയും ഐറ്റംസൊക്കെ ഉണ്ടായിട്ടും ഫുഡെല്ലാം നല്ല ടേസ്റ്റിലും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണം. എല്ലാ ഐറ്റവും നല്ല വെൽ കുക്ക്ഡാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ കഴിച്ചിട്ട് ഐറ്റം മിച്ചമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടുത്തെ പായസം, എൻ്റെ പൊന്നോ, 40 രൂപയാണ് ചെറിയൊരു ബൗളിനകത്ത് ഈ പായസം കിട്ടുന്നത്. പക്ഷേ ടേസ്റ്റ് എന്ന് പറയണത് കിടുക്കൻ ടേസ്റ്റാണ്. കിട്ടില്ലെന്ന് വെച്ചാൽ കിടിലൻ ടേസ്റ്റ്. അത് എല്ലാവരും കഴിക്കണം കേട്ടോ, മിസ്സാക്കരുത്. ഇതാണ് ലൈവായിട്ടുള്ള കുക്കിംഗാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്ലേസാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോയിലൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് റിപ്പോർട്ട് ചെയ്യണം. ഈ കാണുന്നത് അവരുടെ ബില്ലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.